ജെറമിയായുടെ പുസ്തകം നാൽപ്പതാം അധ്യായം. ഗെദാലിയ ഭരണാധിപൻ. ജെറുസലേമിൽ നിന്നും യൂദയായിൽ നിന്നും ചങ്ങലകൾ ബന്ധിച്ച് ബാബിലോണിലേക്ക് അടിമകളായി കൊണ്ടുപോയവരുടെ ഇടയിൽ നിന്ന് ജെറമിയ റാമായിൽ വെച്ച് സേനാനായകനായ നെബൂസരൻ സ്വതന്ത്രരാക്കി. അപ്പോൾ ജെറമിയായ്ക്ക് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി. സേനാനായകൻ ജെറമിയായെ വിളിച്ചു പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവ് ഈ സ്ഥലത്തിനെതിരെ ഈ അനർത്ഥങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. താൻ അരുളി ചെയ്തതുപോലെ കർത്താവ് എല്ലാം പ്രവർത്തിച്ചിരിക്കുന്നു. നിങ്ങൾ കർത്താവിനെതിരെ പാപം ചെയ്യുകയും അവിടുത്തെ വചനങ്ങൾ അവഗണിക്കുകയും ചെയ്തതിനാലാണ് ഇതെല്ലാം നിങ്ങളുടെ മേൽ വന്നു ഭവിച്ചത്. ഇതാ, നിന്റെ കൈകളിൽ നിന്ന് ഞാൻ ചങ്ങല അഴിച്ചു മാറ്റുന്നു. എന്നോടുകൂടി ബാബിലോണിലേക്ക് പോ പോരാൻ ഇഷ്ടമെങ്കിൽ വരിക, ഞാൻ നിന്നെ സംരക്ഷിച്ചു കൊള്ളാം. ഇഷ്ടമില്ലെങ്കിൽ വരെ പോരേണ്ട. ഇതാ, ദേശം മുഴുവൻ നിന്റെ മുൻപിൽ, ഇഷ്ടമുള്ളിടത്തേക്ക് പോകാം. ഇവിടുത്തെ ഇവിടെ തന്നെ പാർക്കുന്നെങ്കിൽ യൂദായിലെ പട്ടണങ്ങളുടെ ഭരണാധിപനായി ബാബിലോൺ രാജാവ് നിയമിച്ച ഷാഫാൻ്റെ മകനായ അഹീക്കാമിൻ്റെ മകൻ ഗദാലിയായുടെ അടുക്കിലേക്ക് പോയി അവനോടൊപ്പം ജനത്തിൻ്റെ ഇടയിൽ വസിക്കുക. അല്ലെങ്കിൽ ഉചിതമെന്ന് തോന്നുന്നത് പോയിക്കൊള്ളുക. നെബൂസരദാൻ ഭക്ഷണവും സമ്മാനവും നൽകി അവനെ യാത്രയാക്കി. ജെറമിയായ മിസ്പായിൽ അഹീക്കാൻ്റെ മകൻ ഗദാലിയയുടെ അടുക്കലേക്ക് പോയി ദേശത്ത് അവശേഷിച്ചിരുന്ന ജനത്തിൻ്റെ ഇടയിൽ അവനോടുകൂടി വസിച്ചു. ബാബിലോൺ രാജാവ് അഹീക്കാമിൻ്റെ പുത്രൻ ഗദാലിയായെ ദേശത്തിൻ്റെ ഭരണാധികാരിയാക്കിയെന്നും ബാബിലോണിലേക്ക് നാടുകടത്താതെ ദേശത്ത് അവശേഷിച്ച പാവപ്പെട്ട സ്ത്രീ പുരുഷന്മാരെയും കുട്ടികളെയും അവനെ ഭരമേൽപ്പിച്ചുവെന്നും നാട്ടിൻപുറത്തുണ്ടായിരുന്ന പടത്തലവന്മാരും അവരുടെ ആളുകളും അറിഞ്ഞു. നെത്താനിയയുടെ പുത്രൻ ഇസ്മായേൽ, കരേയുടെ പുത്രൻ യോഹന്നാൻ, തൻഹൂമേമിൻ്റെ പുത്രനായ സെരായ, നെപ്തലോൻ്റെനായ അഫായിയുടെ പുത്രന്മാർ, മക്കാത്യനായ യസാനിയ എന്നിവർ തങ്ങളുടെ ആളുകളോടൊപ്പം മിസ്പായിൽ ഗദാലിയായുടെ അടുക്കിലേക്ക് ചെന്നു. ഷാഫാൻ്റെ മകനായ അഹീക്കാമിൻ്റെ പുത്രൻ ഗദാലിയ അവനോട് ശപഥം ചെയ്തു പറഞ്ഞു, കൽദായർക്ക് കീഴ്പ്പെട്ടിരിക്കാൻ നിങ്ങൾ ഭയപ്പെടേണ്ട. ദേശത്ത് വസിച്ചുകൊണ്ട് ബാബിലോൺ രാജാവിന് സേവനം ചെയ്യുക, അത് നിങ്ങൾക്ക് നന്മയായി ഭവിക്കും. ഇങ്ങോട്ട് വരുന്ന കൽദായരുടെ മുൻപിൽ നിങ്ങളെ പ്രതിനിധീകരിക്കുവാൻ ഞാൻ മിസ്പായിൽ വസിക്കും.
എന്നാൽ നിങ്ങൾ വീഞ്ഞും വേനൽക്കാല ഫലവും എണ്ണയും പാത്രങ്ങളിൽ ശേഖരിച്ച് നിങ്ങൾ കൈവശമാക്കിയ നഗരങ്ങളിൽ വസിക്കുവിൻ. മോവാബ്യരുടെയും അമ്മോന്യരുടെയും എദോമ്യരുടെയും ഇടയിലും മറ്റ് ദേശങ്ങളിലും ഉണ്ടായിരുന്ന യഹൂദരും ബാബിലോണിലെ രാജാവ് യൂദയായിൽ കുറേപ്പേരെ അവശേഷിപ്പിച്ചിട്ടുണ്ടെന്നും ഷാഫാൻ്റെ മകനായ അഹീക്കാമിൻ്റെ പുത്രൻ ഗദാലിയായെ അവരുടെ ഭരണാധികാരിയായി നിയമിച്ചു എന്നും കേട്ടു. ഇതരദേശത്ത് ഓടിപ്പോയ യഹൂദർ അവിടെ നിന്ന് യൂദയായിലേക്ക് മിസ്പായിൽ ഗദാലിയായുടെ അടുക്കൽ മടങ്ങിവന്നു. അവർ വീഞ്ഞും ഫലങ്ങളും സമൃദ്ധമായി ശേഖരിച്ചു. ഗദാലിയ വധിക്കപ്പെടുന്നു. ഒരിക്കൽ കരേയയുടെ പുത്രൻ യോഹാനാനും നാട്ടിൻപുറത്തുണ്ടായിരുന്ന പടത്തലവന്മാരും മിസ്പായിൽ ഗദാലിയായുടെ അടുക്കൽ വന്നു. അമ്മോന്യരുടെ രാജാവായ ബാലീസ് നിന്നെ വധിക്കാൻ നെത്താനിയായുടെ പുത്രൻ ഇസ്മായേലിനെ അയച്ചിരിക്കുന്നു എന്ന് നീ അറിഞ്ഞുവോ എന്ന് അവർ ചോദിച്ചു. എന്നാൽ അഹീക്കാമിൻ്റെ പുത്രൻ ഗദാലിയ അത് വിശ്വസിച്ചില്ല. അപ്പോൾ കരേയയുടെ പുത്രൻ യോഹന്നാൻ മിസ്പായിൽ വെച്ച് ഗദാലിയയോട് രഹസ്യമായി സംസാരിച്ചു, ഞാൻ പോയി നെത്താനിയയുടെ മകൻ ഇസ്മായേലിനെ കൊല്ലും, ആരും അറിയുകയില്ല. അവൻ നിന്നെ വധിക്കുകയും നിന്റെ അടുക്കൽ കൂടി കൂടിയിരിക്കുന്ന യഹൂദരെ ചിതറിക്കുകയും യൂദയായിൽ അവശേഷിച്ചവരെ നശിപ്പിക്കുകയും ചെയ്യുന്നതെന്തിന്? എന്നാൽ അക്കീമാമിൻ്റെ പുത്രൻ അവനോട് പറഞ്ഞു, അരുത്, നീ ഇസ്മായേലിനെ പറ്റി പറയുന്നതെല്ലാം വ്യാജമാണ്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.